നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും റിസോർട്ടോ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ 4ഏക്കർ 97 സെന്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലവും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. ഇവിടുന്ന് വാഗമണ്ണിലേക്ക് നമുക്ക് 11 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ ഏലപ്പാറയിലേക്ക് നമുക്ക് നടന്നു പോകണമെങ്കിൽ 7 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത്. 157ഓളം ജാതി നിലവിലുണ്ട് ഇതിൽ. അതിൽ 75ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ലൈറ്റ് ചെരിവേ ഉള്ളൂ കേട്ടോ. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഇതിലുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 25 തുലോം ഉണക്ക കുരുമുളക് കിട്ടിയ സ്ഥലമാണ്. സ്ഥലം കയ്യാലയൊക്കെ വെച്ച് നന്നായിട്ട് തിരിച്ചിട്ടിരിക്കുന്ന ഒരു പറമ്പാണ്. പണിയൊക്കെ തീർത്ത് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന പറമ്പ് കൂടിയാണിത്. വാഗമണ്ണിൽ നിന്നുള്ള പാരാഗ്ലൈഡിങ് ലാൻഡിംഗ് ഒക്കെ നമ്മുടെ ഈ സ്ഥലത്തിനോട് ചേർന്നൊക്കെ തന്നെയാണ് ലാൻഡിങ് വരുന്നത്. ആ കാണുന്നതാണ് ടാർ റോഡ്. റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. 4ഏക്കർ 97 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ നമുക്ക് 100ഓളം കവുങ്ങുണ്ട് കേട്ടോ ഇതിലെ. റിസോർട്ട് ചെയ്യുവാൻ കിടിലൻ ഒരു സ്ഥലമാണിത്. അതുപോലെ നിലവിൽ 250 കിലോയോളം കാപ്പിക്കുരു ഇതിനകത്ത് കിട്ടുന്നുണ്ട്. നിലവിൽ 50ഓളം തേക്ക് ഇതിലുണ്ട് കേട്ടോ.
നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടും മേഞ്ഞൊരു വീടാണിത്. 5 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളൊക്കെയുള്ള വീടാണ് കേട്ടോ. സ്ഥലം മൊത്തത്തിൽ ഇതുപോലെ കയ്യാലയൊക്കെ വെച്ച് തിരിച്ച് നല്ല സെറ്റായിട്ടിട്ടിരിക്കുകയാണ്. ഈ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. തൊട്ടടുത്തൊക്കെ ഏലത്തോട്ടമൊക്കെ ഉള്ളതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കൊക്കോയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെ ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. അധികം പ്രായമാകാത്ത ജാതിയാണിത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. വാഗമണിലെ ക്ലൈമറ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ രീതിക്കുള്ള ചെരുവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ചെരുവെന്ന് നമുക്ക് പറയാനില്ല. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. പുറകോട്ടിങ്ങനെ തട്ട് തട്ടായിട്ട് സ്ഥലത്തിൻ്റെ ഷേപ്പ് മേളിലേക്ക് കയറുന്തോറും നമുക്ക് നല്ല വ്യൂ ആണ് കേട്ടോ ടോപ്പിലേക്ക് കയറി ചെല്ലുമ്പോൾ. നിലവിൽ അതുപോലെ 100ഓളം റബ്ബർ ഇതിലുണ്ട്.
അല്ല, കുടുംബത്തിനെ ഇച്ചിരി പ്രശ്നമുള്ളൂ.
ഈ കാണുന്ന തൈജാതിയാണ് കേട്ടോ. 85ഓളം തൈജാതി ഈ മോഡൽ വെച്ചിട്ടുണ്ട്.
ഗ്ലാസ് ബ്രിഡ്ജ് മറിഞ്ഞു പോയതുകൊണ്ട് ഈ മലയുടെ ചെരിവുണ്ട്.
ആ മലയുടെ അപ്പുറ സൈഡിലായിരിക്കും. അത് കറക്റ്റ് മഴ.
ഫാം ടൂറിസമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. ഈ കാണുന്ന ഭാഗമാണ് വാഗമൺ സൈഡ്. ടോപ്പ് സൈഡിലാണ് കേട്ടോ വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അതിൻ്റെ ടോപ്പിൽ നിന്നാണ്, മലയുടെ ടോപ്പിൽ നിന്നാണ് ഇങ്ങോട്ട് പാരാഗ്ലൈഡിംഗ് ഒക്കെ വരുന്നത്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണിത് കേട്ടോ. ഈ ഭാഗത്തൊക്കെയാണ് തൈജാതി വെച്ചിരിക്കുന്നത്. നന്നായിട്ട് മഞ്ഞ് മൂടി കിടക്കുകയാണ് പ്രദേശങ്ങളെല്ലാം. ഇപ്പോൾ സമയം 1 മണിയായിട്ടോ, എങ്കിലും നല്ല കൂളിംഗാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്ഥലത്തേക്കൂടെ തന്നെയുള്ള ചെറിയൊരു അരുവിയാണ് കേട്ടോ, ചെറിയ അരുവിയാണ്. വേനയ്ക്ക് ഇതിനകത്തെ വെള്ളം കുറയും കേട്ടോ. സ്ഥലം മൊത്തത്തിൽ കയ്യാലെ വെച്ച് തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
സ്ഥലം അഞ്ചേകാലെങ്ങാണ്ടാണ് അളവുമ്പോൾ. 4.97 മാത്രം.
പാറമടയിൽ
ഈ പൈസ അവിടെ
ആ
വന്നതാണ്.
ഒരു
കയറുന്നത്.
നമുക്ക് പൈസ കോടതി കുറയ്ക്കാൻ പറഞ്ഞാൽ കോടതി വലിയ ഇതെല്ലാം വിളിക്കും. കോടതി.
അതുപോലെ ഈ സ്ഥലത്തുള്ള വീട് കാണിക്കാം ഇനി. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.25 cr ആണ് കേട്ടോ. 4ഏക്കർ 97 സെൻറ്റിന് ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.